ചന്ദ്രികയിലലിയുന്നു നിൻ ചിരിയിലലിയും ജീവരാഗം. നീലവാനിലലിയുന്നു ദാഹമേഘം നിൻമിഴിയിലലിയും ജീവമേഘം. താരകയോ നീലത്താമരയോ നിൻ താരണിക്കണ്ണിൻ കതിർച്ചൊരിഞ്ഞോ വർണ്ണമോഹമോ പോയ ജന്മപുണ്യമോ നിൻ മാനസത്തിൽ പ്രേമമധുപകർന്നോ. ചന്ദ്രികയിലലിയുന്നു ചന്ദ്രകാന്തം ജീവരാഗം. നീലവാനിലലിയുന്നു ദാഹമേഘം നിൻമിഴിയിലലിയും ജീവമേഘം. മാധവമോ നവഹേമന്തമോ നിൻ മണിക്കവിൾ മലരാ വിടർത്തിയെങ്കിൽ തങ്കച്ചിപ്പിയിൽ നിന്റെ തേനലർച്ചുണ്ടിൽ ഒരു സംഗീത ബിന്ദുവായി ഞാനുണർന്നു. ചന്ദ്രികയിലലിയുന്നു ചന്ദ്രകാന്തം നിൻചിരിയിലലിയും രാഗം. നീലവാനിലലിയുന്നു ദാഹമേഘം നിൻമിഴിയിലലിയും ജീവമേഘം.
പൂജാവർമ്മ ക്യാമ്പിൽ തികച്ചും വ്യത്യസ്തമായ ഒരു അനുഭവമായിരിക്കും ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ടാവുക. എല്ലാ മനുഷ്യന്മാർക്കും ഉള്ളിൽ സംഗീതമുണ്ട്. ആ സംഗീതത്തിനെ എങ്ങനെയാണ് നമ്മൾ പുറത്തേക്ക് കൊണ്ടുവരുന്നതനുസരിച്ചായിരിക്കും നമ്മളുടെ സംഗീതത്തിൻ്റെ ആസ്വാദനം ഉണ്ടാവുക. എല്ലാവർക്കും ആസ്വദിക്കാൻ പറ്റും. ഏത് സംഗതി ഇപ്പം ഞങ്ങൾ ഇന്നലെ അവിടെ ഇരിക്കുമായിരിക്കുമ്പോൾ നിങ്ങളുടെ പാട്ട് ഞങ്ങൾ വളരെ ദൂരെ നിന്നാണ് കേട്ടത്. അത് ആരായിരിക്കും പാടിയെന്നായിരുന്നു ഞങ്ങൾ ചോദിച്ചത് നേരത്തെ. കാരണം പറഞ്ഞാൽ അതിൻ്റെ ഇടയിൽ വേറെ കുറേ പാട്ടുകളുണ്ടായിരുന്നു. ഒന്നോ രണ്ടോ എടുത്ത് പറയുന്ന പാട്ടുകൾ കേൾക്കുമ്പോൾ നമ്മൾ നിശബ്ദരായി അതിനെ കേൾക്കാൻ ശ്രമിക്കുന്നു പറയുന്നത് എന്താണ്? നമുക്കതിനെ ആസ്വദിക്കാൻ പറ്റുന്നുള്ളതാണ്. ആ ആസ്വാദനമാണ് വേണ്ടത്. എന്തുകൊണ്ട് അടിച്ചുപൊളിയിൽ നിന്നും ഇതിന് വ്യത്യസ്തമാകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിൽ നമ്മുടെ മനസ്സിനെ നമ്മളെ വേറൊരു തലത്തിലേക്ക് കൊണ്ടുപോകാൻ പറ്റും ഈ സംഗീതം കൊണ്ട്. അതിന് കഞ്ചാവും എം ഡി ഒന്നും ആവശ്യമില്ല. ഇന്ന് നമ്മൾ പി ജി പലതിനകത്തും നമ്മൾ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്നൊരു സാധനമാണ് പാട്ടിനെക്കാട്ടിലും. ആ ലെവലിലേക്ക് നമ്മുടെ ഒറിജിനൽ സംഗീതം കൊണ്ട് നമ്മുടെ മനസ്സിനെ എത്തിക്കാൻ പറ്റുമെങ്കിൽ ആ ആസ്വാദനമാണ് വേണ്ടത്. ആ ആസ്വാദനം, ശുദ്ധ സംഗീതത്തിൻ്റെ ആസ്വാദനത്തിൻ്റെ ബാലപാഠങ്ങൾ നിങ്ങൾക്കുള്ള മനസ്സിലേക്ക് അറ്റ്ലീസ്റ്റ് ഒരു വിത്തെങ്കിലും പകരാൻ ഇന്നത്തെ സെഷൻ പറ്റിക്കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സജീവേട്ടന് വളരെയധികം നന്ദി. T V S R സിയുടെ പേരിൽ, ഇവിടുത്തെ ഓരോ കുട്ടികളുടെയും പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി.
നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സ്ഥലത്തേക്ക് പോകണം. അവിടെ ഇത്.
കുട്ടികളുടെ ലൈഫ് കുട്ടികൾ.
ഞാൻ
ഉണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴമ്പാട്ടിൽ മുങ്ങി മറുവാക്കു കേൾക്കാൻ കാത്തു നിൽക്കാതെ പൂത്തുമ്പി എന്തേ മറഞ്ഞു, എന്തേ പുള്ളൂർക്കുടം പോലെ തേങ്ങി. കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴമ്പാട്ടിൽ മുങ്ങി മറുവാക്കു കേൾക്കാൻ കാത്തു നിൽക്കാതെ പൂത്തുമ്പി എന്തേ മറഞ്ഞു, എന്തേ പുള്ളൂർക്കുടം പോലെ തേങ്ങി. ഉണ്ണിക്കിടാവിന്നു നൽകാൻ അമ്മ നെഞ്ചിൽ പാലാഴിയേന്തി ആയിരം കൈനീട്ടി നിന്നു സൂര്യതാപമായി താതന്റെ ശോകം. വിട ചൊല്ലവേ നിമിഷങ്ങളിൽ ജലരേഖകൾ വീണലിഞ്ഞു. കഥനങ്ങളിൽ തുണയാകുവാൻ വെറുതെയൊരുങ്ങുന്നു മൗനം, ഏതോ പുള്ളൂർക്കുടം പോലെ തേങ്ങി. കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴമ്പാട്ടിൽ മുങ്ങി മറുവാക്കു കേൾക്കാൻ കാത്തു നിൽക്കാതെ പൂത്തുമ്പി എന്തേ മറഞ്ഞു, എന്തേ പുള്ളൂർക്കുടം പോലെ തേങ്ങി.
അധ്യാപകരാണെങ്കിൽ, സ്കൂള് സ്കൂളിൽ പഠിപ്പിക്കുന്ന അധ്യാപകരാണെങ്കിൽ, അല്ലെങ്കിൽ ധാരാളം സംസാരിക്കുന്ന പ്രാസംഗികനാണെങ്കിൽ, അല്ലെങ്കിൽ കച്ചേരികൾ ധാരാളം നടത്തുന്ന ഒക്കെ എന്താവശ്യമാണ്? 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 തൊണ്ട, കണ്ഠം ആവശ്യമാണ് അല്ലേ? ആ കണ്ഠം ഒരു സമയത്ത് അടഞ്ഞു പോയാൽ നിങ്ങൾ എന്താണ് ആദ്യം ചെയ്യുക? അടഞ്ഞു പോയി, ശബ്ദം അടഞ്ഞു പോയി, ഹോസ്പിറ്റലിൽ പോകും അല്ലേ? എന്താ ചെയ്യുക? ഹോസ്പിറ്റലിൽ പോകും. ഹോസ്പിറ്റലിൽ പോയിട്ട് നമുക്ക് എന്ത് തരും?
ചൂടുവെള്ളം.
പൊടി, മരുന്ന് പൊടി, എന്തെങ്കിലും ആയുർവേദമാണെങ്കിലും പൊടികൾ തരും, മറ്റേതാണെങ്കിലും ഗുളികയൊക്കെ തരും. അത് കഴിക്കും. ഓക്കെ, കഴിച്ചാലും മാറാറുണ്ടോ ശരിക്കും പെട്ടെന്ന്? ഒരു എനിക്കൊരു എനിക്കെത്രയോ അനുഭവമുണ്ട്. ഒരു പ്രോഗ്രാം അടുത്തു, അതിന് രണ്ട് ദിവസം മുമ്പ് അടഞ്ഞു പോയി. പ്രോഗ്രാം എനിക്ക് പാടാനായില്ല, ഞാൻ പകരം ഒരാളെ ആക്കി കൊടുത്തു, അയാൾ പാടി. എത്രയോ അനുഭവമുണ്ട്. നമ്മൾ മനസ്സ് വെച്ചാലും നമ്മൾ വിചാരിച്ചാലും നമ്മൾ എത്ര ഗുളിക കഴിച്ചാലും എത്ര ആയുർവേദവും അലോപ്പതിയും ഒക്കെ കഴിച്ചാലും അതിനൊരു സമയമുണ്ട്. കണ്ഠം അടഞ്ഞു പോയാൽ അതിന് അത് വല്ലാതെ അടഞ്ഞു പോയാൽ, ചെറിയ തോതിൽ അടഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പക്ഷേ പൊടികളൊക്കെ ചെയ്യും. പക്ഷെ വല്ലാതെ അടഞ്ഞു പോയാൽ നമുക്കൊരു സമയമുണ്ട്. ആ സമയത്തെ ആണ് ആര് പറയുക? ഡോക്ടർ പറയാ, കഴിച്ചോളൂ, ഒരാഴ്ച കഴിഞ്ഞിട്ട് ഒന്നുകൂടെ വരിക അല്ലേ? ആ ഒരാഴ്ച കഴിഞ്ഞാൽ ചിലപ്പം അത് ശരിയായിട്ട് വരും. അല്ലാതെ ഇത് കഴിച്ചോളൂ, ഇന്ന് പരിപാടിക്ക് നിങ്ങൾ പങ്കെടുത്തോളൂ എന്ന് പറഞ്ഞിട്ടുണ്ടോ ആരെങ്കിലും? പറയോ? പറയില്ല. എന്തുകൊണ്ട്? അപ്പൊ ആ ഈ കാലഘട്ടം എന്താ? ഈ ഒരാഴ്ച എന്ന് പറഞ്ഞ കാലഘട്ടം എന്തായിരിക്കും? എന്താ നമ്മൾ ചെയ്യുക?
പാട്ട് പാടുക.
എന്താ ചെയ്യുക?
പാട്ട് പാടുക, പ്രാർത്ഥിക്കുക.
എന്താ ചെയ്യുക? പ്രാർത്ഥിക്കുക. ആരെ? നമ്മളെ സൃഷ്ടിച്ച ദൈവത്തെ, അല്ലെങ്കിൽ ഈ കണ്ഠം ഉണ്ടാക്കിയ, കണ്ഠം സൃഷ്ടിച്ച ദൈവത്തെ പ്രാർത്ഥിക്കുക. മറ്റൊരു രക്ഷയതിനില്ല. അപ്പം നമുക്ക് പലതും അതിന് കഴിച്ചു കൊടുക്കും അല്ലേ? എന്തെല്ലാം കഴിക്കും, വെള്ളം, ഉപ്പുവെള്ളം കവിളും ഒക്കെ ചെയ്യും. പക്ഷേ അതിനൊരു സമയം, ആ സമയമായ മാത്രമേ കറക്റ്റായിട്ട് കണ്ഠത്തെ നന്നാക്കാൻ പറ്റൂ. അപ്പം നമുക്ക് നിയന്ത്രണമില്ലാത്ത ഒരു, നമുക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത ആ വോക്കൽ കോഡിനെ അല്ലെങ്കിൽ കണ്ഠത്തെ മറ്റേതെങ്കിലും ഉപകരണം ചെയ്യുന്ന പോലെ ചെയ്താൽ മതിയോ? തബല വായിക്കുന്ന പോലെ അങ്ങ് മുട്ടി അതിൻ്റെ ഒരാൾ പിടിച്ചൊരു വലിയൊക്കെ പിടിച്ചു, അതിൻ്റെ തോല് പൊട്ടിപ്പോയി, എന്ത് ചെയ്യും? എന്താ ചെയ്യാൻ പറ്റുക? അവിടെ പോയിട്ട് പണിക്കാരെടുത്ത് പോയി തോലൊക്കെ എടുത്ത് മാറ്റി വേറൊരു തോലൊക്കെ പിടിച്ച് വലിച്ച് കെട്ടി നന്നാക്കൂലേ? മനുഷ്യനെ പിടിച്ചിട്ട് കൊണ്ടുപോയി ഇത് മുറിച്ച് ശരിയാക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പം നമുക്ക് പ്രാർത്ഥനയായിട്ടുള്ളൂ. അപ്പം ഏറ്റവും കൂടുതൽ ലോകത്തെ ഏറ്റവും വലിയ സംഗീതം, ഏറ്റവും വലിയ സംഗീതത്തിന് ഏറ്റവും ഉപ വലിയ ഉപകരണത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ എന്താണ്? വോക്കൽ, കണ്ഠം. ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ കണ്ഠം അടഞ്ഞു പോയിട്ട് എന്ത് ചെയ്തു? ഒരു പാട്ടില്ലേ, ചെമ്പൈക്ക് നാദം നിലച്ചപ്പോൾ തൻ്റെ കണ്ഠം, അല്ലേ? കേട്ടിട്ടുണ്ടോ?
ഗുരുവായൂരപ്പൻ.
ചെമ്പൈക്ക് നാദം നിലച്ചപ്പോൾ തൻ്റെ കണ്ഠം കൊടുത്തവനേ, പാഞ്ചജന്യം കൊടുത്തവനേ, നിന്റെ ഏകാദശി പുലരിയിൽ ഗുരുവായൂർ സംഗീത പാൽക്കടലല്ലോ, എന്നും സംഗീത പാൽക്കടലല്ലോ. ചെമ്പൈക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, ശബ്ദം അടഞ്ഞപ്പോ ഒന്നും ചെയ്യാൻ പറ്റില്ല. ദൈവത്തെ വിളിക്കുന്നത് വിളിച്ചിട്ട് അവസാനം ആ ദൈവം കനിഞ്ഞാൽ മാത്രമേ നമുക്ക് കണ്ടം. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അത്. നിങ്ങൾ മന്ത്രം ജപിക്കുകയാണെങ്കിലും സംഗീതം പാടുകയാണെങ്കിലും സംഗീതം പഠിച്ച് പാടുകയാണെങ്കിലും മറ്റ് ഗാനങ്ങൾ പാടുകയാണെങ്കിലും ഒക്കെ, അല്ലെങ്കിൽ സംസാരിക്കുകയാണെങ്കിലും ഇനി നിങ്ങളൊരു ടീച്ചറായിട്ട് ക്ലാസ് എടുക്കുകയാണെങ്കിലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ തൊണ്ടയാണ് ഏറ്റവും വലിയ ഉപകരണം ലോകത്ത് വെച്ച്. ആ ഉപകരണത്തെ നിങ്ങൾ തന്നെ കീപ്പ് ചെയ്ത് കൊണ്ടുപോകണം. വളരെ ശ്രദ്ധയോടുകൂടി വേണം. നമുക്കിതൊന്നും പുറമേയുള്ള ആൾക്കാർ കഴിക്കുന്ന പോലുള്ള ഭക്ഷണം നമ്മൾ കഴിക്കുന്നില്ലല്ലോ, ഉണ്ടോ? ഇല്ലല്ലോ. പക്ഷേ ഭക്ഷണം കഴിക്കുന്നുണ്ടോ? ഉണ്ട്. നമുക്ക് പറ്റാതെ കഴിക്കുന്നില്ലേ? തണുത്ത വെള്ളം കഴിക്കുന്നില്ലേ? അല്ലേ? ഐസ്ക്രീം കഴിക്കുന്നില്ലേ? ഐസ്ക്രീം നമുക്ക് പറ്റിയതാണോ? അല്ല. അപ്പൊ അങ്ങനെ അതൊക്കെ ഒരു പരിധി വരെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്പൂതിരി സമുദായത്തിലെ വിദ്യാർത്ഥികൾ നിലയ്ക്ക് പൂജാ പഠനത്തോടൊപ്പം സംഗീതവും കൂടി പഠിക്കാൻ ശ്രമിക്കാൻ ഞാൻ പറയും. നിങ്ങൾക്ക് പലതരത്തിലുള്ള പല സ്ഥലത്തുള്ള ആൾക്കാരാണ്, തിരുവനന്തപുരമൊക്കെയുള്ള ആൾക്കാരാണ്, ഇതിൽ പഠിക്കുന്നവരുണ്ട്. സംഗീതം പഠിക്കുന്നതുകൊണ്ടുള്ള ഗുണം സംഗീതം കിട്ടി എന്നുള്ളത് മാത്രമല്ല, നിങ്ങളെ ടോട്ടലി നിങ്ങളുടെ സ്വഭാവത്തിൽ, നിങ്ങളുടെ ജീവിത രീതിയിൽ, മറ്റുള്ളവരോടുള്ള അപ്രോച്ചിൽ നിങ്ങളുടെ ബഹുമാന കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. കാരണം പൂജാ പഠനത്തിന് അത് കിട്ടും, ഓക്കെ, ഗുരുനാഥനോടുള്ള ബഹുമാനമൊക്കെ കിട്ടും. ആ ബഹുമാനമാണ് നമ്മൾ മറ്റുള്ളവർക്ക് പകർത്തുന്നത്. നിങ്ങൾ ആര് പഠിപ്പിക്കുന്നോ, നിങ്ങൾ ആര് ഏത് കല പറഞ്ഞു തരുന്നോ, അല്ലെങ്കിൽ ഏത് വിദ്യ പറഞ്ഞു തരുന്നോ, അവരൊക്കെ ബഹുമാനിക്കാനുള്ള പഠനം നമുക്ക് കിട്ടുന്നുണ്ട്. അതേപോലെ സംഗീതം പഠിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്, നമുക്ക് സംഗീതം കൊണ്ട് കുറേ ആൾക്കാരെ നമുക്ക് ആകർഷണം ചെയ്യിക്കാൻ പറ്റുന്നു. സംഗീതം നമ്മൾ പഠിക്കുന്ന ഒരാളെ ഇന്ന് ഫ്ലവേഴ്സ് ടി വി നമ്മളെപ്പോഴും ആകർഷിക്കുന്നത് എന്തുകൊണ്ടാണ്? ചെറിയ കുട്ടികൾ അവർക്ക് എടുക്കാൻ പറ്റാത്ത പാട്ടുകൾ പോലും അവർ ഈസി ആയിട്ട് പാടാൻ കഴിയുന്ന ഒരു അവസ്ഥ എന്നുള്ളത് അവർ പ്രാക്ടീസ് കൊണ്ടും അവരുടെ ഇന്നത്തെ ഒരു രീതി കൊണ്ടും കഴിവ് കൊണ്ടും. അപ്പം നമുക്ക് അതിശയിക്കുന്നു. അപ്പം അങ്ങനത്തെ സംഗീതത്തെ ഒരു ഒരു പൂവിനെ പൂവിനെ വണ്ട് ആകർഷിക്കുന്നത് പോലെ നമ്മളെ ശരീരത്തിലേക്ക്, നമ്മുടെ ജീവിതത്തിലേക്ക്, നമ്മുടെ സ്ഥിരം നമ്മൾ നിൽക്കുന്ന സ്ഥലത്തേക്ക്, നമ്മളടുത്തേക്ക് മറ്റുള്ളവരെ ആകർഷിക്കാനുള്ളൊരു ഒരു ഉപാധി കൂടിയാണ് സംഗീതം.
ആ സംഗീതം ആ ഉപാധി മാത്രമല്ല, നമുക്ക് ആസ്വദിക്കാനുള്ളൊരു രീതിയുണ്ട്. നമ്മൾ തന്നെ പാടിയിട്ട് നമുക്ക് ആസ്വദിക്കാൻ പറ്റുക, നമ്മൾ കേൾക്കുക, നമ്മൾ കേട്ടോണ്ടിരിക്കുക, നമ്മൾ പാടിക്കൊണ്ടിരിക്കുക, അപ്പോൾ നമുക്ക് ആസ്വദിക്കാൻ പറ്റുക. അങ്ങനെ ആസ്വദിക്കുന്ന ഒരു ലോകത്ത് തന്നെ നമുക്കൊരു പണിയില്ലാതെ, ഒരു ഉപകരണം കയ്യിൽ വെക്കണ്ട, ഒരു വയലിൻ കയ്യിൽ വെക്കണ്ട, മൃദംഗം കയ്യിൽ വെക്കണ്ട, ഒന്നും വേണ്ട. നമ്മളെ കണ്ഠം എന്നുള്ള നമ്മുടെ കയ്യിലുള്ള ഇതാണ്. ആ കണ്ഠത്തെ സൂക്ഷിച്ചാൽ മതി. ശബ്ദ ശുദ്ധിയും ഉണ്ടാക്കുക. പിന്നെ നമ്മളെ സ്വരശുദ്ധി വരുത്താൻ വേണ്ടിയിട്ട് വേദങ്ങളിൽ തന്നെ സ്വരശുദ്ധി വരണ്ടേ? നിങ്ങൾ വേദങ്ങൾ വെറുതെ ചെയ്താൽ മതിയോ? വെറുതെ ചൊല്ലിയാൽ മതിയോ? വെറുതെ നമുക്കൊരു ചൊല്ലാം. ഇപ്പം നിങ്ങളിവിടെ പഠിച്ചു പഠിക്കുന്ന സമയത്ത് ഒരു ചൊല്ലൽ മാത്രമേ ഉള്ളൂ. അത് ഗുരുനാഥൻ പറഞ്ഞ രീതിയിൽ ആ ഒരു ആരോഹണ അവരോഹണ ക്രമത്തിൽ വേദം പഠിക്കുമ്പോഴാണല്ലോ അതിനൊരു കുറച്ചുകൂടെ മാറ്റ് കൂടുക. അത് മാത്രമല്ല സ്വരശുദ്ധിയും ഉണ്ടാവും. ആ സ്വരശുദ്ധിയിലൊപ്പം തന്നെ നിങ്ങളെ എവിടെ പോയാലും സംഗീതത്തോടൊരു ഒരു പഠിക്കാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ പഠിക്കാനും, അല്ലെങ്കിൽ സംഗീതമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ മനസ്സിലാക്കാനും ഒരു ജീവിത രീതി നിങ്ങളെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ജീവിത രീതി നിങ്ങൾ ഉണ്ടാക്കിയെടുക്കേണ്ടത് ആവശ്യമാണ് എന്ന് സൂചിപ്പിക്കാനും കൂടിയാണ് നിങ്ങളുടെ ഈ ഒരു പൂജാ പഠന ക്യാമ്പിനിടയ്ക്ക് ഈ തമ്പുരു കലാക്ഷേത്രത്തിലെ ഈ ഒരു ക്ലാസ്സിന് ഇരിക്കാൻ വന്നത് എന്ന് കരുതുക. ഇവിടെ ഒരു അല്ലേ? സരി ഗ ഗ ഗ ഗ രി ഗ മ കഴിഞ്ഞില്ലേ? സ്വരങ്ങൾ എന്താ പറയാ? എന്ത് ശബ്ദം എടുത്തോളൂ നിങ്ങൾ. ഒരു ശബ്ദം വെറുതെ ഒരു ശബ്ദം പറഞ്ഞാൽ മതി. പറഞ്ഞാൽ അതിനെന്തായിരിക്കും? പമ പദ പമ പദ ടും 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 ഗം സരി ഗ രി സരി ഗ സരി ഗ സ സരി ഗ സ ടും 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 അല്ലേ? ടും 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 ഗരി ഗരി. എന്ത് ശബ്ദം എടുത്തോളൂ ലോകത്തുള്ള ആ ശബ്ദത്തിലൊക്കെ ഈ സ്വരങ്ങളില്ലാത്തൊന്നും ലോകത്തില്ല. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ആ സ്വരങ്ങൾക്ക് മാറ്റങ്ങൾ വന്നാൽ അവിടെയാണ് ആ സ്വരങ്ങൾക്ക് മാറ്റം വന്നാൽ എന്തായി? ആ പാട്ടല്ലാതായി. ഞാൻ നേരത്തെ പറഞ്ഞ പാട്ടുകൾ ഇപ്പം ഇത് എന്താണ് മോഹന രാഗത്തില് എന്ന് പറയാം, രേവതി ആയിരിക്കും അത്. ഹരി മ പ നി സ സ നി പ മ രി സ. ആ രാഗത്തിലുള്ള വേറെ പാട്ടുകളൊന്ന് പറഞ്ഞേ.
പറയാ.
ഓം ഓം ശംഭോ ശിവശംഭോ സ്വയംഭോ സരി സ ദ നി സരി സരി ഗ സരി മാരി നിരി സ. ആ രാഗത്തിലുള്ള വേറെ ഏതെങ്കിലും പാട്ട് പറയും. നിങ്ങൾക്ക് അറിയുന്ന പാട്ട് ഇഷ്ടം പോലെ. ആ നിങ്ങളുടെ മനസ്സിലൊന്നും വരുന്നില്ല പാട്ടൊന്നും?
അനന്ത ആനന്ദ അനന്ത
ആ അത് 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 പക്ഷെ അതല്ല, ആ അത് ഓക്കെ, അതിൻ്റെ ആ ഒരു റേഞ്ച് ഓക്കെ, ആ റേഞ്ചിലൊക്കെ ഏതാ?
അതന്നെ ഏതാണ്? കുടജാദ്രി. ആ, കുടജാദ്രി, കുടജാദ്രി.
കുടജാദ്രിയിൽ കുടികൊള്ളും മഹേശ്വരി ഗുണദായിനി സർവശുഭകാരിണി. കുടജാദ്രിയിൽ കുടികൊള്ളും മഹേശ്വരി ഗുണദായിനി സർവശുഭകാരിണി. കാതര ഹൃദയ സരോവര നിറുകയിൽ ഉദയാങ്കുലിയാകൂ മംഗളമന്ദസ്മിതം തൂകൂ. കേട്ടില്ലേ ഈ പാട്ട്? കേട്ടില്ലേ? ഇതേ പാട്ടുണ്ട് കുറെ കുറേ പാട്ടുകൾ പറയും. അപ്പം ഏത് പാട്ടും അതുപോലെയല്ല മോഹനരാഗം എന്നുള്ള പാട്ട്. അതേപോലെയാണോ മോഹൻലാൽ പാട്ടല്ല? വേറെ ഏതെങ്കിലും പാട്ടാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പാട്ടില്ലേ രാഗം ഗോപാംഗിനി പാടി നാട്ടരാഗമാണ്, ആ രാഗമാണ്. ഇതൊക്കെ മാറുന്നത് ഈ രി ഗ മ ധ നി അഞ്ച് സ്വരങ്ങൾ സ്ഥാനഗതമാകുന്നതുകൊണ്ടാണ്. ഇപ്പം മായാമാളവ സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ, അതാണ് മായാമാളവ. സ രി ഗ മാ മാറിയ സ രി ഗ മാ ശുദ്ധ മധ്യമം മാ മാ എന്നായി കഴിഞ്ഞാലോ രാഗം മാറി. സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. പന്തുവരാളി എന്നുള്ള രാഗം എന്ന് പറഞ്ഞാൽ കാമവർദ്ധിനി എന്നുള്ള പേരുണ്ട്. അതിന് അമ്പത്തി ഒന്നാമത്തെ മേളകർത്ത രാഗം. പതിനഞ്ചാമത്തെ മേളകർത്ത രാഗമാണ് എന്ത്? മായ മാളവ രാഗം. അതിൽ നിന്ന് ഒരു സ്വരത്തിന്റെ വ്യത്യാസം കൊണ്ട് രാഗം മാറി. അതിലാണ് അതില് ദേവദേവ കളയാമിത്തേ അല്ലേ? ആ അത് ഏതിലാ മായാമാളവത്തിൽ? ശിവ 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 എന്ന രാധ, അത് ഏത് രാഗത്തിലാ? പന്തുവരാളി രാഗത്തിൽ. ഒരു ഒരു വ്യത്യാസമില്ല, ഒറ്റ സ്വരത്തിൽ. അപ്പൊ ഇതിനാണ് ഏറ്റവും പ്രധാനം രി ഗ മ ധ നി അഞ്ച് സ്വരങ്ങൾ എവിടെ നിൽക്കുന്നു. സായിന്റെ അടുത്ത് രി സ രി സ രി മാറി സ രി ഞാൻ പാടി നേരത്തെ ഒന്ന് പാടിയോ? സ രി ഷഡ് ശ്രുതി ഋഷഭമുണ്ട്. ശുദ്ധ ഋഷഭമാണ് ഇത് മായാമളവ. അതിൽ ചതുശ്രുതി ഋഷഭമുണ്ട്. അതിന്റെ മേലെ ഷഡ് ശ്രുതി ഋഷഭം ഞാൻ നേരത്തെ പാടി. ഏതാ അറിയോ? സ രി ഗ മ പ ധ നി സ സ നി പ മ ഗ മ അതിന് ഷഡ് ശ്രുതി ഋഷഭമുണ്ട്. ഷഡ് ശ്രുതി എന്ന് പറഞ്ഞാൽ മൂന്നാമത്തെ രീ ശുദ്ധ ഋഷഭം, ചതുശ്രുതി ഋഷഭം, ഷഡ് ശ്രുതി ഋഷഭം. ഈ ഗാന്ധാരത്തിനടുത്തേക്ക് പോകുന്ന ആ ഋഷഭമാണ് രേ. അപ്പൊ അങ്ങനെ ആവുമ്പോ ആ, എന്താ പറയാ, ചെറിയൊരു വ്യത്യാസം, സ്വരങ്ങളുടെ ചെറിയ വ്യത്യാസം നമ്മളെ പാട്ടുകളെ മാറ്റുന്നു. ലളിതഗാനം പാടുന്നു, പിന്നെ സിനിമാ ഗാനം പാടുന്നു, അല്ലെങ്കിൽ വ്യത്യസ്തമായ രാഗങ്ങൾ പാടുന്നു, വ്യത്യസ്തമായ ഗാനങ്ങൾ പാടുന്നു, ഇതിനൊക്കെ തന്നെ പോപ്പ് സംഗീതം പാടുന്നു, എന്തായാലും കുഴപ്പമില്ല. അതിനൊക്കെ രാഗങ്ങൾ വ്യത്യാസം വരുന്നത് രി ഗ മ ധ ഈ അഞ്ച് സ്വരങ്ങളുടെ വ്യത്യാസം കൊണ്ടാണ്. അപ്പൊ നമുക്ക് സായും പായും, സായും ചലിക്കാത്ത സ്വരങ്ങളും ബാക്കി സ്വരങ്ങളും ചലിക്കുന്ന സ്വരങ്ങളും. അതിൽ സ്ഥായി ഇതാണ്. ഇതിനങ്ങോട്ട് ഒരു സ്ഥായി ഉണ്ട്, ഇവിടുന്ന് ഇങ്ങോട്ട് സ്ഥായി ഉണ്ട്. ഇങ്ങോട്ട് സ്ഥായിക്ക് എന്താ പറയാ? താഴോട്ട് സ്ഥായിക്ക് എന്ത് പറയും? നിങ്ങൾക്കറിയുന്ന പേര് തന്നെയാണ്, മന്ത്രസ്ഥായി. ഇവിടുന്ന് അങ്ങോട്ടുള്ള സ്ഥായിക്ക് എന്ത് പറയും? താരസ്ഥായി. അപ്പൊ ഈ മൂന്ന് സ്ഥായിയിൽ നമ്മൾ നിങ്ങളെ വേദങ്ങൾ ഉച്ചരിക്കുമ്പോഴും മൂന്ന് സ്ഥായിയിലേക്കും താഴും പൊന്തുകയൊക്കെ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ സംഗീതം പഠിച്ചാൽ വേദത്തിന് ഗുണം ചെയ്യും. വേദം പാടുമ്പോൾ ചൊല്ലുമ്പം സംഗീതാത്മകമായി മാറ്റുമ്പം കുറച്ച് ഗുണം ചെയ്യും. അത് സാമഗീത, സാമവേദം തീർച്ചയായും സംഗീത വേദമാണ്. സംഗീതം ഉൾക്കൊള്ളുന്ന വേദമാണ് സാമം. അപ്പൊ സാമവേദത്തിലേക്ക് നിങ്ങൾ കടക്കുമ്പം മറ്റു വേദം ഏത് വേദമായാലും ചൊല്ലുമ്പം ആ രീതിയിൽ ചൊല്ലാൻ സാധിക്കുമ്പം കുറച്ചുകൂടെ ഗുണമുണ്ടാവും. അതുകൊണ്ട് ഈ ഒരു ഇന്നത്തെ ചെറിയ ഇതൊന്നൊരു പിന്നെ ക്ലാസ് ഒന്നല്ല, ഒരു അറിവ് പറഞ്ഞു മാത്രമേ ഉള്ളൂ. അത് നിങ്ങളായിട്ട് ടച്ച് ചെയ്ത ഗാനങ്ങളായതുകൊണ്ട് കാര്യങ്ങളായതുകൊണ്ട് മാത്രം ഈ വേദത്തിലൂടെ കടന്നു, അല്ലെങ്കിൽ ഓങ്കാരത്തിലൂടെ കടന്നു എന്ന് മാത്രം. മറ്റു സംഗീതത്തെക്കുറിച്ചൊന്നും ഞാൻ പോലും, എനിക്ക് പോലും അറിവ് ആയിട്ടില്ല, ഞാൻ പോലും ചെറിയതാണ്. അപ്പൊ നിങ്ങൾക്ക് എന്തേ അറിയാൻ പറ്റുമോ? ഒന്നുമില്ല. പക്ഷേ ഒരു പൊതുവിലുള്ള കാര്യങ്ങൾ ഈ ഒരു കാര്യം കൊണ്ട്, നിങ്ങൾ ഈ ഒരു ക്ലാസ് കൊണ്ട് പൊതുവിൽ എന്താണ് സംഗീതം, എന്താണ് നമ്മളെ വേദമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ആ വേദത്തിന് എന്തെല്ലാം നമുക്ക് ഈ സംഗീതം കൊണ്ട് ഗുണം ചെയ്യും എന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ക്ലാസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളൊക്കെ പാട്ടുകൾ കേൾക്കണമെന്ന്, നിങ്ങളൊക്കെ പാട്ട് പഠിക്കാനുള്ള ശ്രമം ഭാവിയിലേക്ക് ഉണ്ടാവണം എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ഒരു ക്ലാസ് ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവർക്കും നമസ്കാരം.